ജൂലൈ ഇരുപത്തിയെട്ട് നമുക്കെല്ലാവർക്കും ഏറ്റവും പ്രിയങ്കരിയായ നമ്മുടെ അൽഫോൻസാമ്മയുടെ തിരുനാൾ സുദിനം. ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. ഇപ്പോഴത്തെ എൻ്റെ ഐഹിക ജീവിതം എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി തന്നെ തന്നെ ജീവൻ ബലിയർപ്പിക്കുകയും ചെയ്ത ദൈവപുത്രനിൽ വിശ്വസിച്ചുകൊണ്ടുള്ള ജീവിതമാണ് എന്ന കാഴ്ചപ്പാടോടുകൂടി ജീവിച്ച വിശുദ്ധ പൗലോസ് ശ്ലീഹായെ പോലെ നാം ജീവിക്കുന്ന ഈ കാലയളവിൽ നമ്മുടെ നാട്ടിൽ പരിശുദ്ധ സ്നേഹത്തിൻ്റെ അത്യുന്നത പടവുകൾ കയറി വിശുദ്ധിയുടെ പരിമളം പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിശുദ്ധ കന്യകയാണ് വിശുദ്ധ അൽഫോൻസാമ്മ. ദിവ്യമണവാളനായ ഈശോയെ സ്വന്തം പ്രാണനേക്കാൾ ഉപരി പ്രണയിച്ച് താനും തനിക്കുള്ളതുമെല്ലാം ആ പദാന്തികത്തിൽ കാഴ്ചയർപ്പിച്ച് അവനെ പോലെ ആകാൻ കൊതിച്ച് സഹനത്തിൻ്റെ കാസ മട്ടുവരെ കുടിച്ചു തീർത്ത് അവനെ പ്രസാദിപ്പിച്ച ഒരു ഉത്തമ സമർപ്പിതയാണവൾ. പുത്രനായ ഈശോയെ പോലെ എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷം എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് സ്വന്തം ജീവിതത്തെ വില കണക്കാക്കാതെ ദൈവത്തിനും സഹോദരങ്ങൾക്കും വേണ്ടി ബലിയാക്കാൻ കഴിഞ്ഞ അൽഫോൻസാമ്മ എത്ര ഭാഗ്യവതിയാണ്. നീ ചോദിക്കുന്നതെല്ലാം ഞാൻ തന്നില്ലേ, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നതെല്ലാം നീയും തരണമെന്ന് ഈശോയോട് പറയാൻ മാത്രം ദൈവസ്നേഹ പാരമ്യത്തിലെത്തിയ ഈ വിശുദ്ധ നമ്മെ ഇന്ന് വെല്ലുവിളിക്കുന്നതായി തോന്നുന്നില്ലേ? എല്ലാവരാലും ചവിട്ടി മെതിക്കപ്പെടുന്ന ഒരു മണൽത്തരിയാകാൻ കൊതിച്ച് പ്രാർത്ഥിച്ച് അവളുടെ വിശ്വാസവും മനോതാഴ്മയും യേശു ഹൃദയത്തോട് അവളെ ചേർത്ത് വയ്ക്കുന്നു. എൻ്റെ കർത്താവായ യേശുക്രിസ്തുവിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ അവനെ പ്രതി ഞാൻ സകലവും നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയുമാണ് എന്ന് പറഞ്ഞ പൗലോസ് അപ്പസ്തോലൻ്റെ മനോഭാവങ്ങളോട് ചേർന്ന് സ്വന്തം ജീവിതത്തെ കുരിശിൽ ചേർത്ത് വെച്ച ധീരയായ ഈ കന്യക നമ്മുടെ ഹൃദയങ്ങളെയും ദൈവസ്നേഹാഗ്നിയാൽ ജ്വലിപ്പിക്കട്ടെ. അതിനായി നമുക്ക് അവളുടെ മധ്യസ്ഥ പ്രാർത്ഥിക്കാം. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു.